അയ്യടാ, അങ്ങനെ ഞാൻ പറയൂല. പറയാൻ കാത്തിക്കല്ലേ തിന്നാൻ. കണ്ടോ, ഇത് തിന്നാൻ പോലും വയ്യ. തന്നേക്ക് ഞാൻ നിന്നോളാം.
തോറ്റിട്ട്
അതിക്കാണോ? ഞാൻ നോക്കി തരാം. എന്നാ മുട്ടായി ആക്കി ഞാൻ ആക്കും. നമ്മുടെ കയ്യിൽ മുട്ടായി ഉണ്ട്. ആ മുട്ടായി വെച്ചത്. കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും
പ്ലിങ്.
ഏത് കൈ കൊണ്ടാ തിന്നണ്? ഓ സോറി, വാ സോറി. കുട്ടി കുട്ടിക്ക് ഷെയ്ഖ് അബ്ദുള്ളയാണ്. ഓക്കെ, മുട്ടായി ഇങ്ങനെ എടുക്കാം. എന്നിട്ട് നോക്കി നിന്നിട്ട് എടീ തരി വേണ്ട, നിന്നോ, നീ കുട്ടി നിന്നോ, നീ കുട്ടി ഞാൻ നിന്നോളാം. ചെന്നാലേ അന്നല്ല, എൻ്റെ അച്ഛനെ ഇട്ട കാശിൻ്റെ ഉണ്ട്. അണ്ടർസ്റ്റാൻഡ്? മീൻകറി കൂട്ടിയാണോ? മീൻകറി കൂട്ടി മഹമ്മദൻ തിന്നൂല പറഞ്ഞ മോളാ. ഒന്ന് ഒന്നര ദോശതാ. ഇതിനാണ് നിങ്ങളൊക്കെ കഷ്ടപ്പെടണേ. അതും കൂടി ഒരു വെറുതെ പഞ്ചിന് വെറുതെ നോക്കി, ആർക്കാനും വേണ്ടി വെറുതെ നന്നായി. ലീവ് it, ഇങ്ങനെ പറഞ്ഞ ലീവ് it you die. Okay. അമ്മയ്ക്ക് എന്താ പപ്പ ചോദിച്ചു?
അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല.
അമ്മയ്ക്ക് എന്ത് കോപ്പ ചോദിച്ചു?
അതന്നെ ചോദിക്കുന്നിട്ട് എപ്പോഴും എന്ത് ചോദിച്ചാലും ചോദിക്കും അമ്മയ്ക്ക് എന്താ കുഴപ്പമെന്ന്.
പഴമാണോ? ഇതിനിപ്പോ പഴം കൂട്ടിയിട്ട്
വേണ്ട.
അത് ഇങ്ങനെ ഉടച്ച് ജാമാക്കി തരാം. വേണോ? ഏ ഇത്തിരി വെള്ളക്കോ? എന്നാ അമ്മേനോട് പറയും, അമ്മയ്ക്ക് എന്താ ഇതൊരു വായിലിട്ട് ചവച്ചിട്ട് ഇങ്ങനെ മെല്ലെ ചവയ്ക്കുക, മെല്ലെ ചവച്ചിട്ട് ചോദിക്കുക അമ്മയ്ക്ക് എന്താ കോപ്പം ചോദിക്കും. മെല്ലെ ചവയ്ക്കുക, മെല്ലെ. അമ്മ അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇങ്ങനെ അമ്മയ്ക്ക് എന്താ കോപ്പം മെല്ലെ ചോദിക്കും.
ഓൻ്റെ കൂടെ കൂടിക്കോ, പക്ഷെ നല്ലേനല്ല കേട്ടോ.
ഇത് അത് ഇത് ഇത് വേദന മുറിയുള്ള കാര്യം മറക്കുണ്ടോ? അപ്പൊ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചിങ്ങനെ ഞെക്കി കൊടുക്കുക.
കൊറേ കഴിഞ്ഞിട്ടാ.
അതിന് വേനയ്ക്കുണ്ടാവും.
തേങ്ങയാണ്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അവള് ആന്ന് പറയണേ. അച്ഛനോട് മെല്ലെ മെല്ലെ സ്ലോ മോഷനിൽ വേ ചവച്ചിറക്ക്. എന്നിട്ട് അച്ഛനോട് ഒരു ഡയലോഗ് ഉണ്ട്.
ആ, മതിയടാ, മതി മതി.
ഒരു ഇത്തിരി കൂടി ലാസ്റ്റ് ലാസ്റ്റ് അത് കുടിച്ചോ, അത് കുടിച്ചോ. ഈ ഒരു ചവച്ചിട്ട് കാട്ടി കൊടുത്തിട്ട് അച്ഛനോട് പറയാ, അച്ഛക്ക് എന്താ കോപ്പം ചോദിക്കും പതുക്കെ. ഓ, ഇറങ്ങി. എന്നിട്ട് അവസാനം ലാസ്റ്റ് അമ്മയ്ക്ക് അച്ഛക്ക് എന്താ, മെല്ലെ അച്ഛക്ക് എന്താ കോപ്പം ചോദിക്കും.
മതിയോ?
ഒന്നര ഒന്നര ദോശയുടെ മുതലാണ് അപ്പൊ ഇവിടെ. ഇതെന്താ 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 അവിടെ ടൈറ്റ് ആയത്?
എന്നാ അത് ഈ തിന്നോ.
അതെന്നോ?
പിന്നെ.